ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരിയേറെ ഉപകാരപ്പെടുന്ന കിച്ചൺ ടിപ്സായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിൽ ചപ്പാത്തിയൊക്കെ വളരെ പെട്ടെന്ന് മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കുന്നത്, അതും കുഴയ്ക്കാതെ പരത്താതെ കൈ വേദനിക്കാതെ അല്ലെ കൈ വൃത്തികേടാവാതെയൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പ്ലാസ്റ്റിക് കവർ കൊണ്ടുള്ള ആ ഒരു സൂത്രം എന്താണെന്ന് നോക്കിയാൽ ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
നമ്മൾ വീട്ടമ്മമാർക്ക് നിത്യവും ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പ് തന്നെയാണ്. ഇപ്പോൾ ചപ്പാത്തി കുഴയ്ക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൈകൊണ്ട് എത്ര കുഴച്ചിട്ടും സോഫ്റ്റായിട്ട് മാവ് കിട്ടാത്തവർക്ക്, കൈ വേദനിക്കാതെ പെട്ടെന്ന് തന്നെ മാവ് റെഡിയാക്കി എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. വളരെ എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ആട്ടപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് തരം ആട്ടപ്പൊടി വേണമെങ്കിലും എടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മിക്സിയുടെ ആ ഒരു മീഡിയം ആ ഒരു സൈസിലുള്ള ജാറിലേക്ക് ഈ ഒരു കപ്പ് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് വെള്ളം. ഒരു കപ്പ് ആട്ടപ്പൊടിക്ക് അര കപ്പ് ഒരു ലൂക്ക് വാം വാട്ടർ എന്ന് പറയില്ലേ, അതായത് ചെറിയ ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം. മിക്സിയുടെ ജാറായതുകൊണ്ട് ഒരുപാട് തിളപ്പിച്ച വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അരക്കപ്പാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതെങ്കിലും ഞാൻ മുഴുവനായിട്ട് ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ഒരു പകുതിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഞാൻ നെയ്യ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. നെയ്യ് ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഓയിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം നെയ്യിന് പകരമായിട്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ഒതുക്കിയെടുക്കുകയാണ് വേണ്ടത്. ആ ഒരു പൾസിലിട്ടിട്ട് നമുക്കൊന്ന് ആ ഒരു വെള്ളത്തിൻ്റെ പാകമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. ഈ ആട്ടപ്പൊടി ഓരോ ബ്രാൻഡിനനുസരിച്ചിട്ട് അതിൻ്റെ മയം വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കുമ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഞാനിതൊന്ന് പൾസ് ചെയ്തിട്ട് വരാം. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് വന്നപ്പോൾ ദാ ഈ ഒരു പാകത്തിനാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്, കണ്ടോ. ഇനി നമുക്കപ്പോൾ ബാക്കിയുള്ള വെള്ളം കൂടി കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ ഒന്നുകൂടി പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മാവ് ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇതാ ഈ ഒരു പാകത്തിന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മാവാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇത്രയും വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കണക്കിന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അപ്പോൾ ഇത്രയും വെള്ളം കുറവ് മതി. ഞാൻ എടുത്തിരിക്കുന്ന ആട്ടപ്പൊടി ആശീർവാദിൻ്റെ ആട്ടപ്പൊടിയായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കുറവ് മതി. അപ്പോൾ ഈ ഒരു അളവിന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ഇത് കിട്ടും കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇതാ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലാണെങ്കിൽ ഇതാ ഇതുപോലെ ഗോതമ്പ് മാവ് പറ്റി പിടിച്ച് തന്നെ ഇരിക്കുന്നുണ്ട്. അതോർത്തൊന്നും ടെൻഷനാവേണ്ട കാര്യമില്ല. അതും ക്ലീൻ ചെയ്യുന്ന ആ ഒരു ടിപ്പ് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം അതിന് മുമ്പായിട്ട് ഇതാ ഇനി നമുക്ക് മാവ് അങ്ങനെ കൈ കൊണ്ട് കുഴച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ ഇതാ സോഫ്റ്റായിട്ടുള്ള ഒരു ഡോ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ മാത്രം കുറച്ച് നെയ്യൊന്ന് തൂകിയിട്ട്, അല്ലെങ്കിൽ ഓയിൽ, നെയ്യോ ഓയിലോ തൂകിയിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഇതൊന്ന് ഒരു 15 മിനിറ്റെങ്കിലും ഒന്ന് മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. കണ്ടോ, മാവ് കണ്ടാൽ തന്നെ അറിയാം നമുക്ക് നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് കൂടി തേച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ കുഴക്കണമെന്നൊന്നുമില്ല, ഇതിങ്ങനെ വെക്കാം. അപ്പോൾ കൈയൊന്നും വൃത്തികേടാവാതെ അല്ലെങ്കിൽ വേദനിക്കാതെ മാവ് എങ്ങനെയാണ്, ഗോതമ്പ് മാവ് എങ്ങനെയാണ് കുഴച്ചെടുക്കുന്നതെന്ന് കണ്ടു. ഇനി ഈ ഒരു മിക്സിയുടെ ജാറ് ക്ലീൻ ചെയ്യുന്ന എളുപ്പ വഴിയാണ് പറയുന്നത്. ഞാനിതിലേക്ക് ദാ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടോടുകൂടിയുള്ള വെള്ളമാണ് കേട്ടോ. നമുക്ക് കൈ മുക്കിയാലൊന്നും ഒരു കുഴപ്പമില്ലാത്ത വെള്ളം, ഒരുപാട് തിളപ്പിച്ച വെള്ളമൊന്നും ആവരുത്. അതിലേക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ലിക്വിഡ് ഏതാണോ അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഞാൻ എന്താ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് തന്നെ ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഈ ഒരു ലിഡ് നോക്കിയാൽ അറിയാം നമുക്ക്, അവിടെ ഇവിടെയൊക്കെ പറ്റിപ്പിടിച്ചിരുന്നതാണ്, അതെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുത്താൽ തന്നെ നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇനി ചൂടുവെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെള്ളം ഒഴിച്ചു വെച്ചാൽ മതിയാകും. അതിന്ന് ആ ഒരു മാവിൻ്റെ അംശമൊക്കെ ഇളകി പോകുന്നതാണ്. അതിനുശേഷം ലിക്വിഡ് സോപ്പ് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലും മിക്സി നല്ല ക്ലീനായിട്ട് കിട്ടുന്നതായിരിക്കും. ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഈസി അല്ലേ? അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഈ ടിപ്പുകൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഇനി നമുക്ക് മാവ് നോക്കാം.
മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതിപ്പോൾ 15 മിനിറ്റൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ആ ഒരു മിക്സി ജാറ് കഴുകിയെടുത്തതിൻ്റെ ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. നമ്മളെടുത്ത ആ ഒരളവിന്, അതായത് ഒരു കപ്പ് ഗോതമ്പ് പൊടിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഇടത്തരം വലുപ്പത്തിന് ഒരു 5 ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നല്ല സോഫ്റ്റാണ്, കണ്ടാലറിയാം നിങ്ങൾക്ക്. ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതോ 5 ഉരുളകളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കാനായിട്ട് ചപ്പാത്തി പലകയോ പ്രസ്സോ ഒന്നുമില്ലാതെ തന്നെ നമുക്കിത് പരത്തിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് പരത്താൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദാ പ്ലാസ്റ്റിക് കവറാണ്. ഇതിപ്പോൾ സാധാരണ വെളിച്ചെണ്ണ വാങ്ങിയപ്പോൾ കിട്ടിയ കവറാണ്. അപ്പോൾ അത് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒരു പേപ്പർ പോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ 2 കവറുകളും ദാ ഇതുപോലെ പേപ്പർ പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഏത് തരം പ്ലാസ്റ്റിക് കവറുകളും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ ഒരു എണ്ണമയമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാനിത് വെളിച്ചെണ്ണയുടെ കവർ എടുത്തത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഓരോന്നായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ ദാ ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് നമ്മളൊന്ന് കറക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ കറക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ആ ഒരു ചപ്പാത്തി പരന്ന് കിട്ടുന്നതാണ്. വേണമെങ്കിൽ ആ വെളിച്ചെണ്ണ കൂടി തടവി കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ വെളിച്ചെണ്ണയുടെ പാക്കറ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമില്ല. നന്നായിട്ടൊന്ന് തടവി കൊടുക്കുമ്പോൾ ഇടത്തരം വലിപ്പത്തിനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പരന്നിട്ടുണ്ടാവണം. ഇതാ കണ്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് പരന്ന് കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തി പലകയോ പ്രസ്സോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി പരത്തി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള നാലെണ്ണം പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഈ ചപ്പാത്തി ഓരോന്നായിട്ടും ചുട്ടെടുക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം ഒരു 15 മുതൽ 20 സെക്കൻഡ് വരെ വെച്ചതിന് ശേഷം അത് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ആ മറിച്ചിട്ട ഭാഗത്ത് ആ ഒരു ബബിൾസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടി അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ അത് പൊന്തി വരുന്നതാണ്. അങ്ങനെ ഇതാ 5 ചപ്പാത്തി ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കൈയൊന്നും വേദനിക്കാതെ അല്ലെങ്കിൽ വൃത്തികേടാകാതെ കുഴയ്ക്കാതെ പരത്താതെ നമുക്ക് പെട്ടെന്ന് തന്നെ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിദ്യയാണ് പറഞ്ഞത്. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇതാ കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ് കാണിച്ചത്. അതും സിമ്പിളായ രീതിയിൽ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരു കപ്പ് അളവിനാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും അത് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.